എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഞായറാഴ്ച അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാവുകയാണ്. സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ ആദ്യ ആഴ്ചയിലുണ്ടായ പ്രതിസന്ധി മറികടന്ന് റേഷൻ കടകളിലേക്ക് കൂടുതൽ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ച് നൽകുന്ന ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ നടത്തി വന്നിരുന്ന സമരം അവസാനിച്ചതോടെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിത്തുടങ്ങി. ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യാനുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഓരോ റേഷൻ കടയിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ റേഷൻ വിതരണം സംസ്ഥാനത്ത് സജീവമാകും. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ വ്യക്തിക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള ആട്ടയാണ് റേഷൻ കടകളിലേക്ക് എത്താൻ താമസിച്ചത്. അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡിനുള്ള പഞ്ചസാരയും റേഷൻ കടയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. വരും ദിവസങ്ങളിൽ അതെത്തി വിതരണം തുടങ്ങാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള സൗജന്യ വിഹിതങ്ങൾ ഉടൻ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സൗജന്യ അരി വിതരണം 5 വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. ഇത് പ്രകാരം 5 വർഷം കൂടി മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യം ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് ഈ മാസം കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരിക്ക് പുറമെ കാർഡിൽ മൊത്തം സ്പെഷ്യൽ അരിയായി 3 കിലോ അരിയുണ്ട്. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഈ വിഹിതങ്ങളെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞായറാഴ്ച അവധിയും ക്രിസ്മസ് അവധികളെല്ലാം ഇനി വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 10-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണ് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇനി ഉണ്ടാകുക. മണ്ണെണ്ണ കഴിഞ്ഞ മാസങ്ങളിൽ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം വാങ്ങാവുന്നതാണ്. റേഷൻ കാർഡുള്ളവർക്ക് ഉത്സവ സീസണിൽ മറ്റ് വിഹിതങ്ങൾ ലഭിക്കുന്ന ഫെയറുകൾ തുടങ്ങാറുണ്ട്. ഈ വർഷം ക്രിസ്മസ് ഫെയർ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സപ്ലൈകോ ഫെയറുകൾ പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും സഹകരണ വകുപ്പിന്റെ ഫെയറുകൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. സപ്ലൈകോ വഴി വിൽക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാൻ സർക്കാർ തലത്തിൽ ധാരണയായി. 25% വരെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ആസൂത്രിത ബോർഡംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ഈ ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. വില കൂട്ടാൻ കഴിഞ്ഞ ഇടതുമുന്നണി യോഗം അനുമതി നൽകിയിരുന്നു എങ്കിലും സർക്കാരിന്റെ നവകേരള യാത്രയ്ക്ക് ശേഷം മതി എന്ന നിലപാടാണ് സപ്ലൈകോ സ്വീകരിച്ചത്. 2016-ലെയും 21-ലെയും LDF സർക്കാരിന്റെ പ്രകടന പത്രികയിലെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു അവശ്യ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നുള്ളത്. ആ വാഗ്ദാനമാണ് ഇതോടെ ഇല്ലാതെയാകുന്നത്. നവകേരള യാത്ര അവസാനിച്ചാൽ ഉടൻ തന്നെ വില വർധനവുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ പ്രഖ്യാപനം വരും. ചെറുപയർ, വൻപയർ, ഉഴുന്ന്, വെളിച്ചെണ്ണ, ജയ അരി, മട്ട അരി, കുറുവ അരി, തുവരപ്പരിപ്പ്, കടല, മല്ലി, പഞ്ചസാര, മുളക്, പച്ചരി എന്നീ 13 ഉൽപ്പന്നങ്ങൾക്കാണ് സബ്സിഡിയായിട്ട് സർക്കാർ നൽകുന്നത്. 13 ഇനത്തിനും കൂടി 612 രൂപയായിരുന്നു സപ്ലൈകോയിൽ നിലവിലെ വില. ഇത് പൊതുവിപണിയിൽ നിന്നും വാങ്ങുകയാണ് എങ്കിൽ ഏകദേശം 1300 രൂപയെങ്കിലും നൽകേണ്ടി വരും. കഴിഞ്ഞ 7 വർഷമായി സപ്ലൈകോ വഴി ജയ അരി 25 രൂപക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിൽ ഇത് 44 മുതൽ 60 രൂപ വരെയാണ്. അര ലിറ്റർ വെളിച്ചെണ്ണക്ക് 46 രൂപക്ക് ലഭിക്കുമ്പോൾ പുറത്ത് ഇതിന് 80 രൂപയോളം നൽകണം. എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയോ അതിൽ കൂടുതലോ വില പൊതുവിപണിയിലുണ്ട്. വില വർധനവ് നടപ്പിലാകുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാകും. ക്രിസ്മസ് പുതുവത്സര വിപണി തുടങ്ങേണ്ട ഈ സമയത്ത് സപ്ലൈകോയിൽ ഒരു വിഹിതങ്ങളും കിട്ടാനില്ല. അവശ്യ സാധനങ്ങൾക്ക് സബ്സിഡി നൽകുമ്പോൾ 500 കോടിയിലധികം രൂപ ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടാകുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. സർക്കാർ നൽകുകയോ അല്ലെങ്കിൽ വില വർദ്ധിപ്പിക്കുകയോ ചെയ്യണം എന്നാണ് സപ്ലൈകോയുടെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധി മൂലം വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാനാകാത്തതിനാൽ സബ്സിഡി സാധനങ്ങൾ പലതും കഴിഞ്ഞ് കുറച്ച് മാസങ്ങളായി. ഓണത്തിന് തന്നെ എല്ലാ വിഹിതങ്ങളും ലഭിച്ചിട്ടില്ല. എന്നാൽ വില വർധനവ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാകില്ല എന്നും സപ്ലൈകോ വഴി മദ്യവിൽപ്പന വേണമെന്നുമാണ് സപ്ലൈകോയുടെ ആവശ്യം. ക്രിസ്മസ് ഫെയറുകൾ ഈ വർഷം ഉണ്ടാകുകയില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സർക്കാർ അടിയന്തരമായി സപ്ലൈകോക്ക് പണം അനുവദിച്ചില്ല എങ്കിൽ എല്ലാ വർഷവും ഡിസംബർ അവസാനത്തോടെ നടത്തുന്ന ക്രിസ്മസ് ഫെയറും ഇത്തവണ ഉണ്ടാകില്ല. കുടിശ്ശിക കിട്ടാത്തതിനാൽ സപ്ലൈകോ നടത്തിയ ടെൻഡറിൽ ഒട്ടുമിക്ക കമ്പനികളും പങ്കെടുത്തില്ല. 4 കമ്പനികൾ മാത്രമാണ് പങ്കെടുത്തത്. സാധാരണ 80-ലേറെ കമ്പനികൾ പങ്കെടുക്കാറുണ്ട്. ക്രിസ്മസിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ വീണ്ടും ടെൻഡർ വിളിച്ചാലും കമ്പനികൾ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. നിലവിൽ ടെൻഡർ ലഭിച്ചിട്ടുള്ളതും ഉയർന്ന തുകയ്ക്കാണ്. ആ ടെൻഡർ അനുവദിക്കുകയാണ് എങ്കിൽ സപ്ലൈകോക്ക് അത് വലിയ ബാധ്യത കൂടി വരുത്തും. അതുകൊണ്ട് തന്നെ ആ ടെൻഡർ അനുവദിക്കാനുള്ള സാധ്യതയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെ വർഷങ്ങളായിട്ട് മുടങ്ങാതിരുന്ന ക്രിസ്മസ് ഫെയർ ഈ വർഷം മുടങ്ങും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.